ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു വാള കരിവാട് ഫ്രൈ ഉണ്ടാക്കാം. അതിന് ഇത് കട്ട് ചെയ്ത് കൊണ്ടുവരാം. നന്നായിട്ട് കുറച്ച് നേരം ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു, ഉപ്പെല്ലാം പോകാൻ വേണ്ടി. നന്നായിട്ട് കട്ട് ചെയ്യാം. മീൻ കട്ട് ചെയ്തെടുത്തു. രണ്ട് സവാള അരിഞ്ഞു വെച്ചു. ഇനി ഒരു കടായി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ടു. രണ്ട് സവാള ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വാടിക്കോട്ടെ. സവാള നന്നായിട്ടൊന്ന് വാടണം. പച്ചമുളകും കരിവേപ്പിലയും സവാളയും കൂടെ നന്നായിട്ട് മൊരിഞ്ഞു വരണം. ഉള്ളി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അതിന് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് വന്നോട്ടെ. ഇനി ഓരോ പൊടികളായിട്ട് ഇട്ട് കൊടുക്കാം. ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. ഒരു ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലോട്ട് മീനിട്ട് കൊടുക്കാം. നന്നായിട്ട് വേവിച്ചെടുക്കണം. നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കണം. എണ്ണ എണ്ണ വേണമെങ്കിൽ എനിക്ക് ഭയങ്കര കാരം, നല്ല എരിവുണ്ട്. മുളകിന് നല്ല കാരം. കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കാം. നന്നായിട്ട് വറുത്ത് കഴിഞ്ഞു. വിളമ്പുന്ന പാത്രത്തിലോട്ട് മാറ്റി വെച്ചു.